Oh, what a six! ഒരു ഓവർ പിന്നിട്ടപ്പോൾ 8 റൺസ്. FIRE BIRDS ഒരു ഓവറിൽ നിന്ന് 8 റൺസ് നേടിയിരിക്കുന്നു. What a ball, Sarang! What a shot! സാരംഗിന്റെ അവസാന പന്തിനെ അടിച്ച് പറത്തിക്കൊണ്ട് DJ. രണ്ടോവർ പിന്നിട്ടപ്പോൾ 21 റൺസ്.
നല്ലൊരു ബോളായിരുന്നു പോക്കറ്റ്.
What a shot, Mr. DJ Kuthar. 32 runs. What a shot! തന്റെ ആദ്യ ബോളിനെ തന്നെ സിക്സ് അടിച്ചുകൊണ്ട് മൂസിമോൻ. Wide and four. ഓ, ചാടി ഒരു സിക്സ് അടിച്ചിരിക്കുന്നു DJ. What a shot, DJ! അപ്പോൾ 56 runs. What a ball, Manoj!
ഓ, താനെറിഞ്ഞ മൂന്ന് ബോളും ഡോട്ട് ബോളാണ്. ഓ, what a catch, Shaji Pappan. ഓ, Shaji വിട്ടുകളഞ്ഞിരിക്കുന്നു. Maiden wicket Manoj ഉണ്ണി. ഐക്യം പ്ലെയറിന്റെ കരുത്ത് കാട്ടിക്കൊണ്ട് മനോജ്. 5 ഓവർ പിന്നിട്ടായപ്പോൾ 56 റൺസ്. ആദ്യ ബോളിൽ തന്നെ സിക്സ് അടിച്ചുകൊണ്ട് DJ. നേരിട്ട രണ്ട് ബോളും സിക്സർ അടിച്ചുകൊണ്ട് DJ. What a shot! Hat-trick six നേടിക്കൊണ്ട് DJ. ഓ, നാലാം ബോളും സിക്സറിലേക്ക് DJ. Oh, what a six, Shebil Shanu. നാല് സിക്സർ പറത്തിയത് DJ ആണെങ്കിൽ അഞ്ചാം സിക്സർ പറത്തിയത് ഷെബിൽ ഷാനു. ഓ, നല്ലൊരു തിരിച്ചുവരവ്. 6 ഓവറിൽ 89 runs. What a ball, Shaji. Oh, wicket. റണ്ണൊഴുക്കിനെ തടയിടാൻ വേണ്ടി ഷാജി. ഓ, അടുത്ത വിക്കറ്റും ഷാജി നേടിയിരിക്കുന്നു. നല്ലൊരു ക്യാച്ചായിരുന്നു വിജീഷ്. ഓ, ഷാജി ഹാട്രിക് നേടിയിരിക്കുന്നു ഷാജി. ഓ, ലാസ്റ്റ് 96 runs. Block on delivery.
ഒരു മിസ്ഫീൽഡായിരുന്നു. 8 ഓവറിൽ 108 റൺസ് നേടിക്കൊണ്ട് ഫയർ
റൺസിനെ ചേസ് ചെയ്യാൻ വേണ്ടി ഷാജി പാപ്പാൻ and Manoj Unni, the icon player, Maithri Friends Mangalam.
ബേർഡ്സിന് വേണ്ടി മൂസിമോൻ നസീം മൂസി.
8 ഓവറിൽ 109 റൺസ്.
ഓ ഷാജി താന്റെ വരവറിയിച്ചിരിക്കുന്നു. ആദ്യ ബോൾ തന്നെ ഫോർ അടിച്ചുകൊണ്ട് ഷാജി. ഓ, രണ്ടാം ബോളിനെ അതിർത്തി കടത്തിക്കൊണ്ട് നോ ബോൾ. ഷാജിക്ക് ഒരു അൽഫാം കിട്ടിയിരിക്കുന്നു. ഓ, super shot Shaji, what a shot Shaji. 25 runs.
രണ്ടാം ഓവർ എറിയാനെത്തുന്നു DJ.
ഓ, Manoj ഉണ്ണിക്ക് ഒരു ലൈഫ് കിട്ടിയിരിക്കുന്നു. ഷെബിൻ ഷാനു, നിങ്ങൾ വിട്ടുകളഞ്ഞതൊരു ഓ, what a shot Shaji Pappan തന്റെ ക്ലാസ് ഷോട്ട് കൊണ്ട് ഫോർ അടിച്ചിരിക്കുന്നു. അതാ ഒരു ബൗണ്ടറി കൂടെ ഷാജി പാപ്പന്റെ പേരിൽ.
ഷെബിൽ ഷാനു. അതാ താൻ വിട്ടുകളഞ്ഞ ക്യാച്ചിനെ താൻ തന്നെ പിടിച്ചിരിക്കുന്നു ഷെബിൽ ഷാനു.
അതാ സാരംഗിനെയും ഔട്ടാക്കിയിരിക്കുന്നു ഷെബിൽ ഷാനു.
ഓ, തന്റെ വരവറിയിച്ചിരിക്കുന്നു ഗിനി. ഓ, 6 റൺ. തന്റെ വരവറിയിച്ചുകൊണ്ട് ഗിനി. Oh, what a shot, Guinea! രണ്ടാം ബോളിനെ അടിച്ചു പറത്തിക്കൊണ്ട് ഗിനി. ഓ, സോറി, 3 ഓവർ പിന്നിട്ടപ്പോൾ 49 റൺസ്. മൈത്രിയുടെ വിജയലക്ഷ്യം 30 പന്തിൽ 60 റൺസ്. What a shot, Shaji! Shaji, ഞാൻ പറഞ്ഞില്ലേ, ഷാജിയെ തട്ടിക്കാൻ നിങ്ങൾക്ക് ആർക്കും ആവില്ല മക്കളെ. Oh, what a shot, Shaji! ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരും. 4 ഓവർ പിന്നിട്ടപ്പോൾ 65 റൺസ്. ഇനി വേണ്ടത് 24 പന്തിൽ 44 റൺസ്. ഷാജി പാപ്പൻ തന്റെ 50. 17 പന്തിൽ 51 റൺസ് അടിച്ചുകൊണ്ട് ഷാജി പാപ്പൻ. കണ്ടു നിൽക്കുന്ന എല്ലാവരും അദ്ദേഹത്തെ കൈയടിച്ചൊന്ന് പ്രോത്സാഹിപ്പിക്കണം. Oh, what a shot, Shaji Pappan! Shaji പാപ്പനെ പറഞ്ഞ് പറഞ്ഞ് എനിക്ക് വയ്യാതെയായി. Oh, that's it, that? Yes, Shaji Pappan departs. Maithri friends മംഗലത്തിന് 3 ഓവറിൽ 32 റൺസ്. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ വിട്ടുകളഞ്ഞത് വിജീഷിന്റെ ക്യാച്ചാണ്. സിംഗിൾ റൺ. 22 റൺസിന്റെ വിജയലക്ഷ്യം. 4 ഷോട്ടിന്റെ കളി. Oh, what a shot! Guinea! Guinea തുടങ്ങി മക്കളെ, ഗിനിയുടെ പോരാട്ടം.
6 പന്തിൽ 12 റൺസിന്റെ വിജയ ലക്ഷ്യം. ഓ, umpire signal wide. ഓ, മൈത്രിക്ക് ഗിനിയെയും നഷ്ടമായിരിക്കുന്നു. 5 പന്തിൽ 11 റൺസിന്റെ വിജയലക്ഷ്യം. ഓ, what a delivery, Shebil Shanu. 4 പന്തിൽ 2 സിക്സിന്റെ കളി. ഓ, what a shot! Appu! Appu തന്റെ വരവറിയിച്ചിരിക്കുന്നു. 3 പന്തിൽ 6 റൺസിന്റെ വിജയലക്ഷ്യം, സോറി, 5 റൺസിന്റെ വിജയലക്ഷ്യം. ഓ, ഫയർ ബേർഡ് തിരിച്ചു വന്നിരിക്കുന്നു. ഷെബിൽ ഷാനു. 5 റൺസ് ഷെബിൽ ഷാനു. ഓ, ജുബൈർ മൈത്രിയെ വിജയത്തിലേക്ക് നയിച്ചിരിക്കുന്നു. ജുബൈർ, what a shot, Jubair. Shebil Shanu.
നേടിക്കൊണ്ട് തന്റെ ടീമിനെ വിജയത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു ഷാജി.